അപ്പോൾ നേപ്പാളിന് പോകുന്ന വഴിക്ക് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, അപ്പോൾ നേപ്പാളിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, കൊച്ചി ടു കാഠ്മണ്ഡു വരുമ്പോൾ ഒരുപാട് സമയം നിങ്ങൾക്ക് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ പരിചയമുള്ള ആരെങ്കിലും അല്ലെങ്കിൽ എന്നെ വിളിച്ചാലും മതി കേട്ടോ. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഡൽഹിയിലുണ്ട്. ഇതേ ഇതാ നമ്മുടെ മാത്യു ചേട്ടൻ, സാൻഡി ചേട്ടൻ.
ഡൽഹിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതെ, ഡൽഹിയിൽ എന്താവശ്യമുണ്ട്, അതെ ഏത് പാതിരാത്രിക്ക് വന്നാലും.
ഡൽഹിയിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിക്കാം.
അപ്പോൾ അതെ ശിവചേട്ടൻ, പിന്നെ നമ്മുടെ മാത്യു ചേട്ടൻ. അപ്പോൾ ഡൽഹിയിലാട്ടോ ഞങ്ങൾ നിൽക്കണേ. ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണേ. കാരണം ഞങ്ങൾക്ക് വിസ്താര എയർലൈൻസ് എട്ട് അഞ്ചിന് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കയറി. അത് കഴിഞ്ഞിട്ട് പതിനൊന്നേ മുക്കാലിന് ഇറങ്ങേണ്ടത് എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഒരു പന്ത്രണ്ടേ കാലായി ഇറങ്ങിയപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങളെ അവർ അവർ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഇവരെന്നാന്ന് വെച്ചാൽ ഇവർ നേപ്പാളിൽ ഒരു ദിവസം വന്നതാണ്. നമ്മുടെ വില്ലേജിലൊക്കെ വന്നു. അവർക്ക് വലിയൊരു അനുഭവം ആയതുകൊണ്ട് അവർ വന്നു, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നു. അതിന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ഇത് ഡൽഹി ആട്ടോ. അപ്പോൾ അതെ, എല്ലാ മലയാളീസും ഉണ്ട് ഡൽഹിയിൽ. അതെ, അപ്പോൾ നേപ്പാളിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടി എടുക്കാം കേട്ടോ, നമുക്ക് കിട്ടും. കാരണം നമുക്ക് ഇപ്പോൾ ഡൽഹിയിൽ വന്നിറങ്ങിയിട്ട് ഒരുപാട് മണിക്കൂർ പുറത്തുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ട് കേട്ടോ. അത് കൊച്ചിയിൽ നിന്ന് തന്നെ അവരോട് നമ്മൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഡൽഹിയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ബോർഡിംഗ് പാസ് അവിടെ നിന്ന് തന്നാലും നമുക്ക് ഡൽഹിയിൽ വന്ന് ഇറങ്ങി ഇതെല്ലാം കണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഫ്രഷായിട്ടൊക്കെ കയറി പോകാം. അപ്പം ഞങ്ങളുടെ ഫ്ലൈറ്റ് രാവിലെ ഏഴ് അമ്പത്തഞ്ചിനാട്ടോ. ഇപ്പോൾ സമയം മൂന്നേകാലായി ഡൽഹിയിൽ, രാത്രിയാട്ടോ. ഡൽഹി എയർപോർട്ടിൽ പോകുമ്പോൾ ഇച്ചിരി നേരത്തെ പോകണം കേട്ടോ. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ രാവിലെയൊക്കെ ഒരുപാട് ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാൽ മൂന്നരയ്ക്കുള്ളിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ തിരക്ക് കുറയാൻ പറ്റും. അഞ്ച് മണി കഴിഞ്ഞ് പിന്നെ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ആയതുകൊണ്ടേ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നേപ്പാളിന് വരുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവം കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാളീസൊക്കെ ഉണ്ട്.
സമയത്തൊക്കെ ആണെങ്കിൽ അത് തന്നെ വലിയ കാര്യം. പിന്നെ.